വീണ്ടും റിപ്പോർട്ടുകളിലേക്ക് എത്തുമ്പോൾ ഭാരതവും ഓസ്ട്രേലിയയും തമ്മിലുള്ള സാംസ്കാരിക വിനിമയം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മെൽബണിൽ സംഘടിപ്പിച്ച നൃത്ത സംഗീത വിരുന്ന് ആസ്വാദകർക്ക് ഹൃദ്യമായ അനുഭവമായി. മലയാളി നർത്തകി താര രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ അരങ്ങേറിയ നൃത്തശില്പവും പ്രദർശനവും ഭാരതത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനുള്ള ആദരവും സമർപ്പണവുമായി. Sir Selman Cowen School of Music and Performance മേധാവി Professor Margaret Barrett, Indian Consul General Doctor Sushil Kumar എന്നിവർ സന്നിഹിതരായിരുന്നു.
ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഭാരതീയ കലകളുടെയും സംഗീതത്തിന്റെയും ആഘോഷത്തിനാണ് മെൽബൺ മൊണാഷ് സർവകലാശാലയിലെ മാർഗരറ്റ് കട്ടോറി ഗ്യാലറി വേദിയായത്. ഭാരതീയ കലകളുടെ സ്ഥാനം ആസ്ട്രേലിയയിൽ അനാവൃതമാക്കിയ പ്രദർശനവേദിയിൽ ആസ്ട്രേലിയയുടെ സാംസ്കാരിക ഭൂമികയെ സമ്പന്നമാക്കിയ സ്ഥലകാലയാത്രയും അടയാളപ്പെടുത്തി. ഭാരതവും ആസ്ട്രേലിയയും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന്റെ വാതായനങ്ങളാണ് തുറക്കപ്പെട്ടതെന്ന് മൊണാഷ് സർവകലാശാലയിലെ music archives director Professor Margaret Katomi അഭിപ്രായപ്പെട്ടു.
So it's really amazing this, this uh, opportunity we've got to um, promote uh, the Indian classical dance and music here in Australia, and to show how it's been so influential in, in deepening in Australian culture. We, we love it so much here.
മൂന്ന് പതിറ്റാണ്ടിലധികമായി നീണ്ടുകിടക്കുന്ന നൃത്തസപര്യക്കുടമയായ താരാ രാജ്കുമാർ Kerala ത്തിൽ നിന്നും യു കെ വഴിയാണ് മെൽബണിലെത്തിയത്. വിവിധ ക്ലാസിക്കൽ നൃത്തങ്ങളുടെ സമന്വയമായ ദിവ്യരസനൃത്തം വർണ്ണാഭവും സൗന്ദര്യലഹരിയുമായി. ശ്യാമ ശശിധരൻ, അഞ്ജലി നമ്പ്യാർ, തെൽമ കാട്ടിക്കാരൻ, സഞ്ജിത് അബ്രോൾ, ഉഷാന്തിനി സി പത്മനാഥൻ എന്നിവ നൃത്തച്ചുവടുകളുമായി അരങ്ങ് കീഴടക്കി. ഭാരതവും ആസ്ട്രേലിയയും തമ്മിലുള്ള സാംസ്കാരിക വിനിമയം സുദൃഢമാണെന്ന് താരാ രാജ്കുമാർ പറഞ്ഞു.
Education and arts coming together uh, uh, in, in the form of Saraswati in our culture is so uh, heartening, and that too in Melbourne, Australia.
International desk, Janam.